ഹായ്, bigbossിന്റെ പ്രൊമോ, അതായത് ലാലേട്ടൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു, bigboss കുറേ കാര്യങ്ങൾ ചോദിക്കുന്നു, ഇതൊക്കെ നമ്മൾക്ക് ചോദിക്കണ്ടേ എന്ന് പറഞ്ഞ് ചോദിക്കുന്നു, ലാലേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ bigboss പറയുന്നു അനീഷിനെ പോലെ ചെയ്യുകയാണോ എന്ന്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു അനീഷിന് ഇപ്രാവശ്യം ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുക്കുമെന്ന്, അതായത് അനീഷിന് പണിയാണ് എന്ന തരത്തിൽ തന്നെയാണ് എല്ലാവരും സംസാരിച്ചത്. ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷിനെതിരെ bigboss തിരിയുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ aneesh തെറ്റുകാരനല്ല, aneesh അവിടെ നന്നായി ഗെയിം കളിച്ചു എന്നുള്ളത് തന്നെയാണ്. aneesh biggbossിനെ മനസ്സിലാക്കി കൃത്യമായി കളിച്ചു. അനീഷിനെ ചീത്ത പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായും പല ആൾക്കാരും അതിനെ എതിർത്ത് സംസാരിച്ചു. തീർച്ചയായും aneesh അവിടെ കൃത്യമായി biggbossിനെ അറിഞ്ഞു കളിച്ച, അതായത് ചിന്തിച്ച് കളിച്ച ഒരു മൈൻഡ് ഗെയിം തന്നെയാണ് ആ ഒരു സംഭവം. അപ്പോൾ അതിനെ bigboss അല്ലെങ്കിൽ ലാലേട്ടൻ ചീത്ത പറയുക എന്ന് പറയുമ്പോൾ അത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അനീഷിനെ ചീത്ത പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല, അതായത് ആ വിഷയത്തിൽ ആ ടാസ്കിൽ aneesh നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെ തെറ്റു പറയാൻ പറ്റില്ല, ഞാൻ യോജിക്കുന്നില്ല എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റു പല യൂട്യൂബേഴ്സും അനീഷിനോട് ചോദിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ അനീഷിനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. മറ്റു പലരെയും താഴ്ത്തിക്കെട്ടി ഈ പറയുന്ന അനീഷിനെ അഭിനന്ദിച്ചു എന്നുള്ളത് തീർച്ചയായും നല്ലൊരു കാര്യമാണ്. നമ്മൾക്ക് biggbossിനോടുള്ള വിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു ആ ഒരു കാരണം കൊണ്ട്. തീർച്ചയായും അനീഷിനെ ഞാൻ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത്തരം നല്ല ഗെയിമുകൾ അനീഷിനിൽ നിന്ന് ഉണ്ടാവുമ്പോൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. മോശപ്പെട്ട കാര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, അത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അനീഷിൻ്റെ മൈൻഡ് ഗെയിം അതെനിക്ക് ഇഷ്ടമായി ആ ടാസ്കിൽ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് bigboss വളരെ കൃത്യമായി കൈകാര്യം ചെയ്തു. ലാലേട്ടൻ നല്ല രീതിയിൽ അനീഷിനെ അഭിനന്ദിച്ചു. പല ആൾക്കാരും ഇപ്പോൾ ഭയങ്കര വിഷമത്തിലാണ് അനീഷിനെ ചീത്ത പറയാത്തതിൻ്റെ പേരിൽ. എന്തായാലും aneesh biggboss വീട്ടിലെ ഇപ്പോൾ മികച്ച ഒരു ഗെയിമറായി വന്നുകൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളിലും നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് അനീഷിൻ്റെ ഗെയിമിൽ. തുടക്കം aneesh വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിനുശേഷം പതിയെ പതിയെ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ aneesh വളരെ സ്ട്രോങ് ആയി മാറട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.